പുരുഷന്മാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുനിറം പകരാൻ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ, chelakkara. ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ പുതിയ മോഡൽ ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ജീനുകൾ, ഇന്നർ വെയറുകൾ തുടങ്ങി ബഡ്ജറ്റിനൊത്ത വസ്ത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോറിൽ നിന്നും സ്വന്തമാക്കൂ. കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ, മിനി സിവിൽ സ്റ്റേഷന് സമീപം, chelakkara.
കുളപ്പുള്ളി ഷൊർണൂർ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമാകുന്നു. റോഡിന്റെ തകർന്ന ഭാഗങ്ങളിൽ ടാറിംഗ് പ്രവൃത്തികൾ ആരംഭിച്ചു. 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നത്.
ഘട്ടം ഘട്ടമായ പ്രവർത്തികൾക്ക് ശേഷം മഴ മാറി നിന്നതോടെ ടാറിംഗ് പ്രവർത്തികൾ ആരംഭിച്ചത് ഷൊർണൂർ കുളപ്പുള്ളി പാതയിലെ വലിയ തോതിലുള്ള തകർച്ചയ്ക്കാണ് പരിഹാരമാകുന്നത്. തകർന്ന ഭാഗങ്ങളിൽ മെറ്റലിംഗ് നടത്തിയതിനു ശേഷം ടാറിംഗ് ചെയ്യുന്ന പ്രവർത്തികളാണ് ആരംഭിച്ചിട്ടുള്ളത്. കുളപ്പുള്ളി ഭാഗത്തു നിന്നും ഞായറാഴ്ച മുതലാണ് ടാറിംഗ് പ്രവർത്തികൾ തുടങ്ങിയത്. പൊടിശല്യത്തെ തുടർന്ന് കച്ചവടക്കാരും വാഹനയാത്രക്കാരും ഒരുപോലെ ദുരിതത്തിലായിരുന്നു. കുഴികളിലെ ടാറിംഗ് പ്രവൃത്തി ആരംഭിച്ചതോടെ ഈ പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരമാകും. റോഡിന്റെ തകർച്ചയുടെ പേരിൽ നേരത്തെ പ്രതിഷേധങ്ങളും ഉയർന്നു വന്നിരുന്നു. കുളപ്പുള്ളി മുതൽ ഷൊർണൂർ ഭാഗത്തേക്കുള്ള 4 കിലോമീറ്റർ ദൂരമുള്ള പാതയിലെ വലിയ രീതിയിൽ തകർച്ച നേരിട്ട ഭാഗങ്ങളിലാണ് അറ്റകുറ്റപ്പണി നടത്തുന്നത്. പി മമ്മിക്കുട്ടി എംഎൽഎയുടെ ഇടപെടലിനെ തുടർന്ന് 25 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പാതയിലെ നവീകരണം. Right vision news, Shoranur. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.